നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. തായ്വാനിൽ ഇരച്ചു കയറി യുദ്ധവിമാനങ്ങൾ, ഭീതിയുടെ മണിക്കൂറുകൾ. എന്തും സംഭവിക്കുമെന്ന് തായ് ഭരണകൂടം കരുതി. എന്നാൽ രക്ഷയ്ക്കായി പാഞ്ഞെത്തി അമേരിക്കൻ പടക്കപ്പൽ. പൊട്ടിപ്പുറപ്പെടാൻ പോകുന്നത് അടുത്ത യുദ്ധമോ എന്ന് ലോകം ഭയപ്പെട്ട നിമിഷം. ഇസ്രയേൽ ഹമാസ് യുദ്ധം ലോകത്തെ രണ്ട് ചേരിയിലാക്കിയിട്ടുണ്ട്. റഷ്യ യുക്രൈൻ യുദ്ധം മറ്റൊരു പ്രതിസന്ധി. അതിന്റെ കൂടെ ചൈന അമേരിക്ക നേർക്കുനേർ വന്നത് ചങ്കിടിപ്പേറ്റുന്നതായിരുന്നു. തായ്വാനെ കൈപ്പിടിയിലാക്കാനുള്ള ചൈനയുടെ നീക്കം പൊളിച്ചടുക്കുകയാണ് അമേരിക്ക. കലിയിളകി നിൽക്കുകയാണ് ഷീ ജിൻപിങ് ഭരണകൂടം. തായ്വാൻ ചൈനയുടെ നിയന്ത്രണത്തിനപ്പുറത്ത് പ്രവർത്തിക്കുന്ന ഒരു രാജ്യമാണ്. ഇതിന്റെ പേരിൽ ധാരാളം ഉരസിലുകളുമുണ്ട്. മെയ് 20-ന് തായ്വാന്റെ പുതിയ പ്രസിഡന്റ് ലായ് ചിങ്തെ അധികാരമേറ്റു. പുതിയ പ്രസിഡന്റ് നടത്തിയ സ്വാതന്ത്ര്യാനുകൂല പ്രസംഗം ചൈനയെ പ്രകോപിപ്പിച്ചിരിക്കുകയാണ്. തായ്വാന് സ്വാതന്ത്ര്യം എന്നതിന് യുദ്ധം എന്നാണ് അർത്ഥമെന്ന് ചൈന ഇതോടെ മുന്നറിയിപ്പ് നൽകുകയായിരുന്നു. ദ്വീപായ തായ്വാൻ തങ്ങളുടെ ഭാഗമാണെന്നാണ് ചൈനയുടെ നയം. വലിയ സംഘർഷാവസ്ഥയ്ക്കാണ് ചൈനയുടെ ഈ വാദം കാരണമായിരിക്കുന്നത്. തെക്കൻ ചൈന കടലിലാകും അടുത്ത യുദ്ധം എന്നുള്ള ആശങ്കയിലേക്കും ഈ പ്രശ്നം എത്തിയിരിക്കുകയാണ്. തെക്കൻ ചൈന കടലിലെ ഫുജിയാൻ പ്രവിശ്യയിൽ ബീച്ച് ലാൻഡിംഗ്, അസോൾട്ട് ഡ്രില്ലുകൾ തുടങ്ങിയവ ചൈന നടത്താറുണ്ട്. ഇത് തായ്വാനിൽ വലിയ ആശങ്കയുണ്ടാക്കാറുണ്ട്. പല ഗ്രൂപ്പുകളിലായി ബീച്ചിലിറങ്ങി ആക്രമണങ്ങൾ നടത്തി അധിനിവേശം പുലർത്തുന്ന രീതിയാണ് ചൈന പരീക്ഷിക്കുന്നത്. പസഫിക് സമുദ്രത്തിന്റെ ഭാഗമായുള്ള തെക്കൻ ചൈന കടൽ ഇന്ന് ലോകത്തിലെ ഏറ്റവും ശ്രദ്ധിക്കപ്പെടുന്ന ശാക്തിക ബലാബലങ്ങളുടെ കേന്ദ്ര ബിന്ദുവായി മാറിയിരിക്കുകയാണ്. ചൈനീസ് യുദ്ധവിമാനങ്ങൾ തായ്വാന്റെ വ്യോമ മേഖല ലംഘിച്ച് കടന്നുകയറുകയാണ്. തായ്വാനുമായി കടൽ അതിർത്തി പങ്കിടുന്ന ദക്ഷിണ മേഖലയിലെ ഷാൻഡു വിമാനത്താവളത്തിൽ നിന്ന് പാസഞ്ചർ വിമാനങ്ങൾ ഒഴിപ്പിച്ച് അവിടെ സൈനിക വിമാനങ്ങൾ ഒരുക്കിയിടുന്ന ചൈനീസ് നടപടിയും ലോകത്തിന്റെ വിമർശനത്തിന് വഴിവെച്ചിരിക്കുകയാണ്. രണ്ടാം ലോക മഹായുദ്ധത്തിനു മുൻപ് ജപ്പാന്റെ നിയന്ത്രണത്തിലായിരുന്ന തായ്വാൻ ദ്വീപ് ലോകയുദ്ധത്തിലെ പരാജയത്തിന് ശേഷം ചൈനയ്ക്ക് കൈമാറി. എന്നാൽ 1949 ചൈനയിൽ കമ്മ്യൂണിസ്റ്റ് വിപ്ലവം ഭരണപ്രാപ്തിയിലേക്കെത്തുകയും മാവോ സേതുങ് അധികാരം പിടിച്ചെടുക്കുകയും ചെയ്തു. ഇതോടെ ചൈനയിലെ ദേശീയവാദികളായ കുമിന്താങ് തായ്വാനിലേക്ക് പോകുകയും അവിടെ റിപ്പബ്ലിക് ഓഫ് ചൈന എന്ന പേരിൽ രാജ്യം സ്ഥാപിക്കുകയും ചെയ്തു. തായ്വാനെ അംഗീകരിക്കുന്ന രാജ്യങ്ങളോടും സ്ഥാപനങ്ങളോടും ശത്രുതാ മനോഭാവമാണ് ചൈന പുലർത്തുന്നത്. ചൈനയും തായ്വാനുമായുള്ള സൈനിക താരതമ്യം ചൈനയ്ക്ക് ആത്മവിശ്വാസം നൽകുന്നതാണ്. 140 കോടി ജനസംഖ്യയുള്ള ചൈനയും വെറും 2.5 കോടി ജനസംഖ്യയുള്ള തായ്വാനും തമ്മിൽ വലിയ അന്തരമുണ്ട്. ചൈനയുടെ മിലിറ്ററി ബജറ്റ് 25,000 കോടി US ഡോളറാണ്. തായ്വാൻ്റേത് 1500 കോടി US dollar തികയില്ല.
എന്നാൽ തത്വത്തിൽ ലളിതമെങ്കിലും തായ്വാനെ കീഴടക്കൽ എളുപ്പമല്ല എന്ന് പ്രതിരോധ ഗവേഷകർ പറയുന്നു. കാരണം തായ്വാനെ പൊതിഞ്ഞു സംരക്ഷിക്കുന്നത് അമേരിക്കയാണ്. ഇത്തരത്തിലൊരു അധിനിവേശം തായ്വാൻ പതിറ്റാണ്ടുകളായി പ്രതീക്ഷിക്കുന്നുണ്ട്. അവർ അതിന് ഒരുങ്ങിത്തന്നെ ഇരിക്കുകയാണ്. സൈനിക ബജറ്റിന്റെയും കരുത്തിന്റെയും മാത്രം പ്രകടനമല്ല യുദ്ധത്തിന്റെ ഗതി നിശ്ചയിക്കുന്നത്. തായ്വാന് 17 ലക്ഷത്തോളം സൈനിക ബലമുണ്ട്. US വിദഗ്ധരാൽ പരിശീലിപ്പിക്കപ്പെട്ടവരാണ് ഇവർ.